അല്ലല്ലാതെ അന്റെ മോക്കൊരാലോചന കൊണ്ട് തരുന്നിട്ട് എന്തായി?
അതിന് ഞാൻ വന്നിന് ദാമു.
ഓ അതെയാ?
ഇതാ ചെക്കനിതാ.
ആ, നല്ല ഉണ്ടല്ലോ.
ഗവൺമെന്റ് ജോലിയാണ്.
ഉം.
പുകവലിയില്ല, മദ്യപാനമില്ല. പിന്നെ ഒരു പെണ്ണിന്റെ വീട്ടിൽ നോക്കൂല ഇവൻ.
ഓ, അപ്പൊ ദുസ്വഭാവമൊന്നുമില്ലാന്ന്.
ഒന്നുമില്ല.
ആ, എന്നാ പിന്നെ അന്റെ പെണ്ണിനെ ഇവന് ഞാൻ കൊടുക്കുന്നില്ല.
അതെന്നാ അങ്ങനെ പറഞ്ഞ ദാമു?
അല്ലാതെ അത്യാവശ്യം ഒരു ആണുങ്ങളായാലും അത്യാവശ്യം കച്ചറയെല്ലാം വേണം, ദുസ്വഭാവമെല്ലാം വേണം, കള്ളുകൂടി അത്യാവശ്യം വേണം. എന്നാലും ഞാനിവിടെ അഥവാ കുറച്ച് കിടന്നു പോയി നിങ്ങൾ വയസ്സാം കാലത്ത് അനക്ക് എന്നാ രണ്ട് വെഗ് കണ്ട് കൊണ്ടു തരുന്ന ഒരു ആളായിരിക്കണം. അത്യാവശ്യം തണ്ടും തന്റെടെല്ലാം വേണം ആണുങ്ങളായാലും. എടാന്ന് പറയുമ്പോൾ പോടാന്ന് പറയേണ്ട ഒരു മനസ്സുണ്ടായിരിക്കണം. പിന്നെ നീ ഇപ്പം പറഞ്ഞില്ലേ പെണ്ണുങ്ങളെ വീട്ടിൽ തോക്കൂലാന്ന്. ഈ പെണ്ണുങ്ങളെ വീട്ടിൽ നോക്കാതെ ഓ എന്റെ മോളോട് സ്നേഹത്തിലും നല്ല ലാ- ലാളിത്യത്തോടെ നോക്കുന്ന എനിക്ക് പറയാൻ പറ്റുമോ?
എന്നാ അതെല്ലാം ഒത്തൊരു ചെക്കൻ എന്റെ കൈമലുണ്ട്. ഞാൻ എനിക്ക് കാണിച്ചു തരാം.
ആ ആ, ആരാ നോക്കട്ടെ.
നീ പറഞ്ഞ എല്ലാ ഗുണവും ഒരു ചെക്കനാന്ന് ഇത്. ഇതാ നോക്കിയാ.
ആ, ഇത് നിന്റെ മോനല്ലേ?
അതെ, നീ പറഞ്ഞ എല്ലാ ഗുണവും ഈ ചെക്കനുണ്ട്.
എന്നോട് ഈ ചതി വേണ്ട കേട്ടാ. ഹും.